ഫലസ്തീൻ നിരന്തരമായ ആക്രമണങ്ങളും ഉപരോധങ്ങളും ഏറ്റുവാങ്ങി ജീവിക്കാൻ മറന്നവരുടെ നാട്. അവിടെ നിരപരാധികളായ ലക്ഷങ്ങളെ പട്ടിണിക്കിട്ടും കൂട്ടക്കൊല നടത്തിയും ഇസ്രായേൽ കൊടും ക്രൂരത തുടർന്നു. ആ ക്രൂരതയിൽ മരണം പുൽകിയ ജനസഹസ്രങ്ങൾ ഓർമ്മകളിലേക്ക് ആണ്ടുപോയി. ഫലസ്തീന്റെ മണ്ണിൽ നടക്കുന്ന അതിഭീകരമായ ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇനിയും കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്ന് ലോകത്തിന് പറയേണ്ടി വന്നു. ചേതനയേറ്റ കബന്ധങ്ങൾ, മുറിവേറ്റ് പിടയുന്ന ബാല്യങ്ങൾ, ദിവസങ്ങളായി അന്നം കണ്ടിട്ടില്ലാത്ത കാലിവയറുകൾ, ഭക്ഷണ ട്രക്കുകൾക്ക് നേരെ പാഞ്ഞടുക്കുന്ന ദുർബലരായ മനുഷ്യർ, കരച്ചിലടക്കാൻ പാടുപെടുന്ന ഈ പച്ച മനുഷ്യരുടെ ചിത്രങ്ങളാണ് മാസങ്ങളായി ഫലസ്തീനിൽ നിന്നുള്ളത്. മനസ്സാക്ഷി മരവിച്ച വാർത്തകൾക്കൊടുവിൽ സമാധാനം പുലരുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഹമാസ് അംഗീകരിച്ച gaza വെടിനിർത്തൽ കരാറിൽ വെള്ളിയാഴ്ചയോടെ പ്രതികരിക്കാമെന്നാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. ഖത്തറും ഈജിപ്തും യുഎസും മധ്യസ്ഥരായുള്ള വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ആഗോള സമ്മർദ്ദം ശക്തമായ ഘട്ടത്തിലാണ് ഇസ്രായേലിന്റെ പുതിയ നീക്കം. ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി 62,000 കടന്ന ഗസയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ 90%-ലേറെയും ഇസ്രായേൽ നാമാവശേഷമാക്കിയിട്ടുണ്ട്. ഫലസ്തീനികൾ തിങ്ങിക്കഴിയുന്ന gaza സിറ്റിയും തരിപ്പണമാക്കി പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ തുടരുകയാണ്. ഇതിനിടെയാണ് അവസാനവട്ട വെടിനിർത്തൽ ശ്രമങ്ങൾ. 60 നാൾ താൽക്കാലിക വെടിനിർത്തൽ കരാർ പ്രകാരം ജീവനോടെയുള്ള ബന്ദികളിൽ പകുതിയും 18 മൃതദേഹങ്ങളും ഘട്ടം ഘട്ടമായി വിട്ടുകൊടുക്കും. നൂറുകണക്കിന് ഫലസ്തീനി തടവുകാരെയും മോചിപ്പിക്കും. നേരത്തെ US പ്രതിനിധി വിറ്റ്കോഫ് അവതരിപ്പിച്ചതിന് സമാനമായ നിർദ്ദേശങ്ങളാണ് പുതിയ കരാറിലുമെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. താൽക്കാലിക വെടിനിർത്തൽ തീരുന്ന മുറക്ക് ശാശ്വതമായ യുദ്ധവിരാമ ചർച്ചകളും നടക്കും. വെടിനിർത്തലിന് പകരം gaza സമ്പൂർണ്ണമായി പിടിച്ചടക്കുകയും ഫലസ്തീനികളെ നാടുകടത്തുകയും ചെയ്യലാണ് നിലവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ലക്ഷ്യമിടുന്നത്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തലസ്ഥാനത്ത് നടന്ന കൂറ്റൻ റാലിയിൽ ലക്ഷങ്ങളാണ് അണിനിരന്നത്. ഗസയിൽ ഇപ്പോഴും തുടരുന്ന കുരുതിയിൽ 24 മണിക്കൂറിനിടെ 60 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 343 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.